MBBS abroad പഠിക്കുന്ന കുട്ടികളെ മെയിൻ കൺസേൺ ആണ് ബജറ്റ് എങ്ങനെയാണ്. കാരണം പല ആൾക്കാരും പല എമൗണ്ടും പല റേറ്റുമാണ് പറയാം, ഒരേ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ കൈറോ യൂണിവേഴ്സിറ്റിനെ കുറിച്ചുള്ള ഒരു ബജറ്റ് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം എന്താ നോക്കാം. കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്തിലെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി. അതായത് 1827 സ്ഥാപിച്ച അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ. വേൾഡ് റാങ്കിങ്ങിൽ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലെ MBBS പഠിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് എവിടെയായിരിക്കും കിട്ടണം താല്പര്യം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ All India Institute of Medical Science New Delhi ആയിരിക്കും അല്ലേ? എന്നാൽ All India Institute of Medical Science ന്യൂഡൽഹിനെക്കാട്ടിലും rank വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഈ കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ കുറച്ച് റിക്വയർമെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ആദ്യം നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് ബജറ്റിലേക്ക് വരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് physics, chemistry, biology, mathematics, English ഈ മൂന്ന് സബ്ജക്റ്റും സാധാരണ നമുക്ക് PCB മാത്രം മതി. പക്ഷേ കൈറോനെ സംബന്ധിച്ചിടത്തോളം ബാക്കി മാത്സും ഇംഗ്ലീഷും കൂടി അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. ആവറേജ് ഒരു 75% സ്കോർ ഉണ്ടെങ്കിലാണ് കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുക. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയിൽ കിട്ടണമെങ്കിൽ 23 ലക്ഷം ആൾക്കാർ നീറ്റ് എഴുതുന്ന എക്സാമിന്ന് ക്വാളിഫൈ ആയിട്ട് ഏറ്റവും ബെസ്റ്റ് റാങ്കിൽ വരുന്ന ടോപ്പ് ഇന്ത്യയിലെ സ്റ്റുഡൻസിനാണ് ഇവിടെ കിട്ടുക, aiims കിട്ടുക. അപ്പം ഈജിപ്തിലെ നമ്പർ 1ഉം വേൾഡിൽ 130 160ഉം അതുപോലെ തന്നെ aiims ranking ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇത്രയെങ്കിലും മിനിമം റിക്വയർമെൻറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ 1827 സ്ഥാപിത യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ WHOൻ്റെ ലിസ്റ്റിലുണ്ട്. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം അത്രയും പ്രൈം യൂണിവേഴ്സിറ്റിയാണ്. ECFMGൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്. ECFMG എന്ന് പറഞ്ഞാൽ നമുക്ക് UK, USA, Canada പോലത്തെ രാജ്യങ്ങളിൽ ആഫ്റ്റർ MBBS practice ചെയ്യണമെങ്കിലുള്ള അക്രിറ്റേഷനാണ്. അതുപോലെ തന്നെ WFMൻ്റെയും അക്രിറ്റേഷനുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ഏകദേശം ക്ലോസ് ആവാനായിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻ ലെറ്റർ വന്നു, കാര്യങ്ങൾ വന്നു. നമ്മൾ സെപ്റ്റംബർ 20-നാണ് കൈറോ യൂണിവേഴ്സിറ്റിയിൽ യൂഷ്വലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്യണ കുട്ടികൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കൽ നിർബന്ധമാണ്. കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊരു പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്. ഈജിപ്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അഡ്മിഷൻ എടുക്കുമ്പോഴും അത് മിനിസ്ട്രി ത്രൂ ആണ് അഡ്മിഷൻ പോവുക. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അപ്ലിക്കേഷൻ ഫീസ് ആയിട്ടുള്ള $170 വരുന്നുണ്ട്. ഈ അപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നോമിനേഷൻ വരും. നോമിനേഷൻ ലെറ്റർ വരുന്ന സമയത്ത് അതിൽ കുറച്ച് നോമിനേഷൻ വന്നതിന് ശേഷം 14 ദിവസത്തിനുള്ളിൽ കുറച്ച് എമൗണ്ട് അടക്കാണ്ട്. അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ ഇയർ ഗ്യാപ്പ് ഉണ്ടാവും. നമ്മളെ ചില കുട്ടികൾ ഇപ്പോൾ റിപ്പീറ്റ്, റിപ്പീറ്റ്, സൂപ്പർ റിപ്പീറ്റേഴ്സ് ഒക്കെ ഉണ്ടാവും. +2 ഈ വർഷം കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, ഇയർ ഗ്യാപ്പിൻ്റെ ഫൈൻ ഇല്ല. അല്ലാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇയർ ഗ്യാപ്പിനൊരു ഫൈൻ വരുന്നുണ്ട്. ഞാൻ അഡ്വാൻസ് ആയിട്ട് എന്തിനാ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. അപ്പോൾ ഇയർ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വർഷം പ്ലസ് 2 ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഫൈനൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞാണെങ്കിൽ ഒരു വർഷം നിങ്ങൾക്ക് ഇയർ ഗ്യാപ്പ് വരുന്നുണ്ട്. അതിന് year gap fine, latency fine എന്ന് പറഞ്ഞിട്ട് $300 വരിക. അപ്പോൾ ആ $300 നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. ഇയർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഫൈന് $300 വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അപ്ലിക്കേഷൻ ഇട്ടു. അപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നോമിനേഷൻ വന്നു. അപ്പോൾ ആഫ്റ്റർ നോമിനേഷന് നമുക്ക് പിന്നെ വരുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഞാൻ കട്ടാക്കണ്ട, അതിന് വീഡിയോ ഒന്ന് കട്ടാക്കിയാൽ മതി. ആഫ്റ്റർ നോമിനേഷനിൽ നമുക്ക് വരുന്നത് കോർഡിനേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരുന്നുണ്ട്. കോർഡിനേഷൻ ഫീസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലാറ്റൻസി ഫീസ്. ഈ ലാറ്റൻസി ഫീസ് എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്ക് ഫൈൻ ഇയർ ഗ്യാപ്പുള്ള കുട്ടികൾക്കാണ് ലാറ്റൻസി ഫീസ് ഉണ്ടാവുക. പിന്നെ university registration service, university registration service. പിന്നെ വരുന്നത് കോംപ്രഹെൻസീവ് medical ഇൻഷുറൻസ് എന്ന് ഇവിടെ എഴുതുന്നുണ്ട്. ഇത്രയും എമൗണ്ടുകളാണ് കേട്ടോ വരുന്നത്. ഇതിൽ കോർഡിനേഷൻ ഫീസായിട്ട് $170 വരും. പിന്നെ മെമ്പർഷിപ്പ് ഫീസായിട്ട് $150 വരും. ലാറ്റൻസി ഫീസ് ഉള്ള കുട്ടികൾക്ക് ഉണ്ടാവും, എത്ര ഇയർ ആണോ അതിനനുസരിച്ച് 300 ഇൻറ്റു 2 ഇയർ ഗ്യാപ്പ് ഉണ്ട്, 2 വരും, അപ്പോൾ 600. ഇല്ലാത്ത ആൾക്കാർക്ക് ഈ എമൗണ്ട് ഉണ്ടാവില്ല, 0 ആയിരിക്കും. പിന്നെ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ സർവീസ് $1500 ഉണ്ടാവും. പിന്നെ കോംപ്രഹെൻസീവ് medical ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് $100 ഉണ്ടാവും. ഇതാണ് നിങ്ങൾക്ക് അപ്ലിക്കേഷന് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒഫീഷ്യലി വരുന്ന ചാർജുകൾ കേട്ടോ. അതായത് ഡയറക്റ്റ് മിനിസ്ട്രിയിലേക്ക് ഡയറക്റ്റ് ഒഫീഷ്യലി വരുന്ന ചാർജുകളാണിത്. അപ്പോൾ ഇത് നമുക്ക് ടോട്ടൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്ലിക്കേഷൻ 170 പ്ലസ് പിന്നെ കോർഡിനേഷൻ 170, മെമ്പർഷിപ്പ് 150, ലാറ്റൻസി ഫീസ് ഇല്ലെങ്കിൽ അത് കാൽക്കുലേറ്റ് ചെയ്യണ്ട, പ്ലസ് $1500 രജിസ്ട്രേഷൻ പ്ലസ് $100 ഇൻഷുറൻസ്. അതായത് അപ്ലിക്കേഷൻ ഇട്ടത് മുതൽ നിങ്ങളുടെ മിനിസ്ട്രി ചാർജ് അടക്കണ വരെ നിങ്ങൾക്ക് വരുന്ന പൈസ പറഞ്ഞാൽ $2090 വരുന്നത്. $2090 കേട്ടോ വരുന്നത്. ഇനി ഞാൻ ഓക്കെ $2090 വരുന്നത്. ഇതിന് പുറമെ കൈറോ യൂണിവേഴ്സിറ്റിയിലെ ഫീസ് എന്ന് പറഞ്ഞാൽ ഇയർലി $8,000. ഇയർലി $8,000 വരുന്നത്.
ഓക്കെ, ഇനി നമുക്കിത് ഇയർ ടോട്ടൽ എത്ര വരുന്നുണ്ട് നോക്കാം. ഈ എമൗണ്ട് ഞാൻ ഇവിടെ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് മേലക്കിട്ട് എഴുതിയിട്ട് നമുക്ക് total through out the year എത്ര വരുന്നുണ്ട് നോക്കാം. നമ്മൾ നേരത്തെ ഇവിടെ 2900, $2900, 2900 അല്ല, $2090 ഇവിടെ എഴുതി വെച്ചിരുന്നു. അത് നമ്മളിവിടെ മേലേക്ക് എഴുതിയിട്ടുണ്ട്. ഇയർലി ഫീസ് വരുന്നത് കൈറോയിൽ $8,000. 8000 ഇൻറ്റു 5 ഇയേഴ്സ് ഉണ്ടാവുക. എട്ടഞ്ച് 40, $40,000 ഫീസ് വന്നു. ഇത് 5 വർഷത്തേക്കുള്ള ഫീസ് ഏകദേശം $40,000 വന്നു. അതിന് പുറമെ നമുക്ക് വരുന്ന ചാർജസ് എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി ഒരു 200 food and accommodation $200 വരും. ഇൻറ്റു 10 മാസം കൂട്ടുമ്പോൾ $2,000 ഇയർലി വരും. പ്ലസ് ഇൻറ്റു 7 ഇയേഴ്സ് നമുക്കറിയാം. അപ്പോൾ 7 ഇയറിൻ്റെ കാര്യം ഞാൻ എന്താ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം $14,000 ഫുഡ് ആൻഡ് അക്കോമഡേഷൻ വരുന്നുണ്ട്. $14,000. കൈറോ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 5 ഇയർ കഴിഞ്ഞ് 1 ഇയർ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ ആണ്. പക്ഷേ നമ്മൾ NMCൻ്റെ 2021-ലെ റൂള് പ്രകാരം നിങ്ങൾക്ക് എവിടെയാണോ വർക്ക് പഠിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടണം അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കിട്ടണം എന്നുള്ള റൂളുണ്ട്. ഈ റൂൾ ഉള്ളതുകൊണ്ട് തന്നെ ഈജിപ്തിൽ 7 ഇയർ ചെയ്താലാണ്, 7th year internship ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുക, അവിടെ വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടുക. അപ്പോൾ ആ ലൈസൻസ് കിട്ടിയാലാണ് നിങ്ങൾക്കത് ഇന്ത്യയിൽ വാലിഡ് ആവുള്ളൂ. പക്ഷേ ഈ 2 ഇയറിൻ്റെ കാര്യം, ഈ 5 പ്ലസ് ഇവ വരുന്ന 2 ഇയർ നമുക്ക് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് ആയിട്ട് കൗണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്താണ്, ആ ഒരു 2 ഇയർ വേസ്റ്റ് അല്ല. നിങ്ങൾ വേറെ രാജ്യത്ത് പോകുമ്പോൾ ഇപ്പോൾ UAE-ക്കൊക്കെ പോണ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 3 ഇയർ എക്സ്പീരിയൻസ് വേണമെന്നുള്ള മാൻഡേറ്ററി ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓൾറെഡി നിങ്ങളെ 2 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താ വെച്ചാൽ ഏകദേശം നമുക്ക് ഫുഡും കാര്യങ്ങളും എഴുതി. പിന്നെ നമ്മൾ ഈ 2 ഇയറിൽ ഫീസ് ഉണ്ടോയെന്ന് പേരൻസ് ചോദിക്കലുണ്ട്. അതിൽ 6th year നമുക്ക് ഏകദേശം ഒരു 50%, 8,000-ന് 50% വെച്ചിട്ട് നമുക്ക് ഒരു അഡീഷണൽ ഒരു 8,000 കൂടി നമുക്ക് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് 40,000 പ്ലസ് 14,000 പ്ലസ് ഒരു 8,000 നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തു. പിന്നെ നമുക്ക് വരുന്നത് വിസ വരുന്നുണ്ട്. അപ്പം അത് നമുക്ക് ഫസ്റ്റ് ഇയറിൽ വിസൻ്റെ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു $300 അവിടുത്തെ മെഡിക്കലും വിസയും കൂടി വരുന്നുണ്ട്. Visa and medical, student ID കാർഡൊക്കെ ഇത് നമുക്ക് $300 പറയുന്നുണ്ട്. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും പുതിയ അഡീഷണൽ കാര്യങ്ങൾ ഈജിപ്തിൽ ഇപ്പോൾ കുട്ടികൾ വന്നതിന് ശേഷം പുതിയ എന്തെങ്കിലും ടെസ്റ്റുകളോ കാര്യങ്ങളോ വേണമെന്ന് പറയുകയാണെങ്കിൽ അത് അഡീഷണൽ കുറച്ചും കൂടി എമൗണ്ട് വരും. പക്ഷെ നമുക്കൊരു 300 കാൽക്കുലേറ്റ് ചെയ്തൊക്കെ ഒരു വൺ ടൈം ചാർജാണ് കേട്ടോ. അപ്പോൾ $300. പിന്നെ നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ വർഷത്തെയും വിസ റിന്യൂവൽ ഏകദേശം ഒരു $150 വരും നമുക്ക്. അപ്പോൾ അത് നമുക്കൊരു 7 വർഷം ഉണ്ടെങ്കിൽ 7 ഇൻറ്റു 7 × 150 = $1050. $1050 അത് വരും. ഇത്രയാണ് നമുക്ക് ആവറേജ്. പിന്നെ ഇതിന് നമുക്ക് ഫുഡ്, ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങൾ വേറെ വരാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏകദേശം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ഒരു ഫ്ലൈറ്റ് ഒരു ഏകദേശം $500 ഒരു വർഷത്തേക്ക് കൂട്ടുകയാണെങ്കിൽ 500 × 7 കൂട്ടുകയാണെങ്കിൽ ഏകദേശം $3500 ഫ്ലൈറ്റിന് വരും. $3500 ഫ്ലൈറ്റിന് വരും. അപ്പോൾ ഇത്രയാണ് നമുക്കൊരു ഇത് വരുന്നത്. ഇതിന് പുറമെ പിന്നെ ഡോക്യുമെൻറ്റേഷന് കാര്യങ്ങൾ അതൊക്കെ അഡീഷണൽ കോസ്റ്റാണ്, അറ്റസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും ഒഫീഷ്യലായിട്ടുള്ള ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എത്ര വരുന്നുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം $66,850 ഇത് വരുന്നത് കേട്ടോ. $66,850 എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ റുപ്പീസ് ഒരു 55 ലാക്സിൻ്റെ അടുത്താണ് വരുന്നത്. ഇതിന് പുറമെ ഒരു 55 ലക്ഷം. ഇതിന് പുറമെ നമുക്ക് എന്ത് വരുന്നുണ്ടെന്നറിയോ? നമ്മളെ ഇതിന് പുറമെ നമുക്ക് ഡോക്യുമെൻറ്റേഷൻ ചാർജസ് മറ്റു കാര്യങ്ങളൊക്കെ അഡീഷണൽ ആണ്. അപ്പോൾ ഞാനൊരു ഒരു കാര്യം പറയണതെന്ന് വെച്ചാൽ 57 ആണ്, 57. അപ്പോൾ ഞാനൊരു കാര്യം പറയണത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിവിടെ 8,000 അഡീഷണൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്, $8,000. അത് യൂണിവേഴ്സിറ്റി സൈഡിൽ നിന്ന് നമുക്ക് എന്തില്ല, ഇൻഫർമേഷൻ ഇല്ല. പക്ഷെ എന്നാലും ഒരു 8,000 നമ്മൾ അഡീഷണൽ ഈ 6th and 7th ഇയറിന് പ്രത്യേകിച്ച് ഫീസ് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും അതുകൂടി കൂട്ടിയിട്ട് ഏകദേശം 57 ലാക്സിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാം മാക്സിമം വെച്ച് സംസാരിച്ചിട്ട് തന്നെ 57-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. ചില ആളുകൾ 40 ലക്ഷത്തിനൊക്കെ കൈറോ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കതങ്ങനെ മനസ്സിലായിട്ടില്ല. നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈറോ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ഇവിടെ അടുത്ത് ക്ലോസ് ആവും. അപ്പോൾ ഞാൻ പറയണത് നിങ്ങളിപ്പോൾ നാട്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ്സൊക്കെ ഏകദേശം കുറച്ച് ലോങ് ടൈമാണ് കാണിക്കണത്, സെപ്റ്റംബറാണ്. പക്ഷേ അത്ര സമയം എന്തായാലും നമുക്ക് കിട്ടൂല. നമ്മൾ സെപ്റ്റംബർ 20-ന് പോവും. ഇപ്പോൾ ഓൾമോസ്റ്റ് കൈറോ യൂണിവേഴ്സിറ്റി നമുക്ക് മാത്രമേ അഡ്മിഷൻ എടുത്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വലിയ കാര്യമില്ല. ഇനിയിപ്പോൾ അതോടെ മാനേജ്മെൻറ്റ് കിട്ടിയാൽ തന്നെ ഒരു 53 ലക്ഷം റുപ്യ ഇവിടെ മാനേജ്മെൻറ്റിൽ വേണം. അതൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയിരിക്കും. അപ്പോൾ ആ ഒരു എമൗണ്ടിൽ ഇവിടെ മാനേജ്മെൻറ്റ് കയറണം അല്ലെങ്കിൽ NRIയിലൊക്കെ കയറണം എന്നുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് one of the best option എന്ന് പറഞ്ഞാൽ കൈറോ യൂണിവേഴ്സിറ്റിയാണ്. ഒരു 55 lakhs, 57 നമ്മൾ മാക്സിമം 8,000 ഡോളർ അഡീഷണൽ ഇട്ടിട്ടാണ് ഒരു 55 ലാക്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ പറ്റും. അപ്പം കൈറോ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ നമ്മളെ കൗൺസിലേഴ്സ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. സോ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റുഡൻസിൻ്റെ പാരൻസൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും കൈറോയിൽ അഡ്മിഷൻ എടുക്കാനോ അല്ലെങ്കിൽ MBBS തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് എന്താണ് നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷനായിട്ട് ഇത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കൈറോ യൂണിവേഴ്സിറ്റിയിൽ പോയ കുട്ടികൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഒരു കാര്യത്തിലും എന്തില്ല, നമുക്ക് അക്കാദമിക്സിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് യാതൊരു കംപ്ലയിൻസും ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തോ, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you.